മത്സ്യത്തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന പുതിയങ്ങാടിയിലെ ഫിഷറീസ് കുടുംബാരോഗ്യ കേന്ദ്രം പ്രവർത്തിക്കുന്നത് ഉച്ചവരെ മാത്രം. ആശുപത്രിയിൽ മുഴുവൻ സമയം ജീവനക്കാരെ നിയമിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. മുഴുവൻ സമയം ജീവനക്കാരെ നിയമിക്കാൻ ആവശ്യപ്പെട്ട് പഞ്ചായത്ത് അധികൃതർ ആരോഗ്യമന്ത്രി വീണ ജോർജിന് നിവേദനം നൽകി.
മത്സ്യത്തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ് പുതിയങ്ങാടി. ഇവിടുത്തുകാരുടെ പ്രധാന ആരോഗ്യ കേന്ദ്രമാണ് പുതിയങ്ങാടി ഫിഷറീസ് കുടുംബാരോഗ്യ കേന്ദ്രം. ദിവസേന നൂറുകണക്കിന് ആളുകൾ ഇവിടെ ചികിത്സ തേടിയെത്തുന്നു. പ്രാഥമിക കേന്ദ്രമായിരുന്ന ആശുപത്രിയെ സർക്കാർ കുടുംബാരോഗ്യ കേന്ദ്രമാക്കി ഉയർത്തി. പൊതുജനങ്ങളുടെ സഹകരണത്തോടെ ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചു. നിലവിൽ ഉച്ചവരെ മാത്രമാണ് ആശുപത്രി പ്രവർത്തിക്കുന്നത്. ഒരു ഡോക്ടറും നഴ്സും ഫാർമസിസ്റ്റും മറ്റ് അത്യാവശ്യ ജീവനക്കാരും മാത്രമാണ് ജോലി ചെയ്യുന്നത്. കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തിയിട്ടും ആവശ്യമായ ജീവനക്കാരെ പോസ്റ്റ് ചെയ്യാത്തതാണ് ഇപ്പോഴത്തെ പ്രശ്നത്തിന് പ്രധാന കാരണം. Nursing assistant, pharmacist, OA clerk, cleaning staff എന്നിവരെ നിയമിച്ചാൽ ഡോക്ടറെ പഞ്ചായത്ത് നിയമിക്കുമെന്നും ഈ കാരണം ആവശ്യപ്പെട്ട് ആരോഗ്യമന്ത്രി വീണ ജോർജിന് നിവേദനം നൽകിയെന്നും മാടായി പഞ്ചായത്ത് പ്രസിഡന്റ് സഹീദ് കായിക്കാരൻ പറഞ്ഞു.
പുതിയങ്ങാടി FHSCയിൽ അവിടെ ഈ സ്റ്റാഫ് നിയമനത്തിൽ വന്ന വിഷയം എന്ന് പറഞ്ഞാൽ, ഈവനിങ് OP നടത്തണമെങ്കിൽ അവിടെ നഴ്സിംഗ് അസിസ്റ്റൻറ്റ് വേണം, ഫാർമസിസ്റ്റ് വേണം, അതുപോലുള്ള സംവിധാനങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം, അതുപോലെ ഡോക്ടറും വേണം. ഇപ്പോൾ ഡോക്ടറെ നിയമിച്ചിട്ടില്ല, അതുപോലെ ഫാർമസിസ്റ്റിനെ നിയമിച്ചിട്ടില്ല, അതുപോലെ നഴ്സിംഗ് അസിസ്റ്റൻറ്റിനെ തന്നിട്ടില്ല, ക്ലീനിങ് സ്റ്റാഫില്ല, അതുപോലെ തന്നെ ഗ്രേഡ് 2 പിന്നെ ഈ ഇതിൻ്റെ സ്റ്റാഫുണ്ട്. അവരൊന്നും തന്നെ നിയമിക്കാതെ നമുക്കവിടെ ഈവനിങ് OP നടത്താൻ സാധിക്കില്ല. ഇപ്പോൾ ഉച്ചവരെ 1 മണിവരെ മാത്രമേ നമുക്കവിടെ OP നടത്തിയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുള്ളൂ. അത് തന്നെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്ത് ഒരു ഡോക്ടറെ നിയമിച്ച് കൊടുക്കാമെന്ന് നമ്മൾ നേരത്തെ ആലോചിച്ചതാണ്, നമ്മൾ മുമ്പ് കൊടുത്തതുമാണ്. അപ്പോൾ ഇപ്പം അതിൻ്റെ തടസ്സം എന്താണെന്ന് പറഞ്ഞാൽ ഈവനിങ് OP ഉണ്ടെങ്കിൽ മാത്രമേ ഡോക്ടറെ നിയമിക്കാൻ പഞ്ചായത്തിന് അധികാരമുള്ളൂ.
ആശുപത്രി പ്രവർത്തനം വൈകിട്ട് 6 മണിവരെയായാൽ അത് പ്രദേശവാസികൾക്ക് ഏറെ ഗുണകരമാവും.
ഇത് ഉച്ചവരെയല്ലേ ഉള്ളൂ. ഇപ്പോൾ ഇത് വൈകിട്ട് വരെ ആക്കിയില്ലെങ്കിൽ നാട്ടുകാർക്കെല്ലാം നല്ല ഉപകാരമാണ്. ഈ ഏരിയയിൽ വേറെ ഹോസ്പിറ്റലുകളൊന്നും ഇല്ല. പിന്നെ മഴയിലല്ലേ കുട്ടികൾക്കെല്ലാം ഒരുപാട് ഉപകാരപ്പെടുന്ന ഹോസ്പിറ്റലാണ്. അത് വൈകിട്ട് വരെ ആക്കിയിട്ടുണ്ടെങ്കിൽ നാട്ടുകാർക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടും.
കൂടാതെ മെഡിക്കൽ ലാബ്, ECG, x-ray തുടങ്ങിയ സൗകര്യങ്ങളും ഏർപ്പെടുത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Pazhayangadi.